കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ പ്ലേസ്‌ക്കൂൾ വിഭാഗം കുട്ടികളുടെ ഗ്രാൻഡ് പേരൻസ് ഡേ ആചരിച്ചു. ഇതോടനുബന്ധിച്ച് നിരവധി പരിപാടികൾ നടത്തി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിൽ പ്ലേസ്‌ക്കൂൾ വിഭാഗം കുട്ടികളുടെ ഗ്രാൻഡ് പേരൻസ് ഡേ സംഘടിപ്പിച്ചു. പ്ലേ സ്കൂൾ അധ്യാപികമാരുടെ സ്വാഗതഗാനവും നൃത്ത നൃത്യങ്ങളും കുട്ടികളെയും മാതാപിതാക്കളെയും ഏറെ ആകർഷിച്ചു. അധ്യാപകർക്കൊപ്പമുള്ള കുട്ടികളുടെ പാട്ടും നൃത്തവും ഏറെ ഹൃദ്യമായിരുന്നു. വളർച്ചയിലെ ഓരോ ഘട്ടത്തിലും കുട്ടികളെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുവാൻ മാതാപിതാക്കൾക്ക് സാധിക്കണമെന്നും അതിന് പ്രേരണയും പ്രചോദനവും നൽകുക എന്ന ലക്ഷ്യമാണ് ഈ ദിനാചരണത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു.
കുട്ടികളുമായിട്ടുള്ള സഹകരണത്തിൽ രക്ഷകർത്താക്കളെക്കാൾ കൂടുതൽ പങ്ക് ഉണ്ടാകുന്നത് ഗ്രാൻഡ് പേരൻസിനാണ്. ഗ്രാൻഡ് പേരൻസ് ഈ പുതിയ കാലഘട്ടത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് കഥകളില്ലാത്ത ഗ്രാൻഡ് പേരൻസായിട്ട് മാറുകയാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ രക്ഷകർത്താക്കളേക്കാൾ ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യം ഞങ്ങളുടെ ഗ്രാൻഡ് പേരൻസിനോടായിരുന്നു. കാരണം ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്ത് ചെല്ലുന്നത് തന്നെ എന്തെങ്കിലും പുതിയ പുതിയ കഥകൾ കേൾക്കാൻ വേണ്ടിയാണ്. പഞ്ചതന്ത്രം കഥകളൊന്നുമല്ല, ഒരിടത്തൊരിടത്തുണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ തുടങ്ങുന്ന എന്നും എന്നും മാറ്റുന്ന പശ്ചാത്തലങ്ങളോടുകൂടി കഥാപാത്രങ്ങളോടുകൂടി അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും മനസ്സിൽ വരുന്ന ഓരോരോ കഥകളും അവരവരുടെ ആശയങ്ങളും കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് പാകമായിട്ടുള്ള ഭാഷയുള്ള ആ മുത്തശ്ശന്മാരും മുത്തശ്ശികളും ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇന്നത്തെ ഗ്രാൻഡ് പേരൻസ് ബഹുഭൂരിപക്ഷവും യഥാർത്ഥത്തിൽ ഗ്രാൻഡ് പേരൻസ് അല്ല. നിങ്ങളും യൗവനത്തിൽ നിന്ന് ജസ്റ്റ് മാറിയിട്ടേ ഉള്ളൂ. നമ്മളല്ലെങ്കിൽ തന്നെ മാറാതെ നിൽക്കുക. എനിക്കിപ്പോൾ അറുപത്തിമൂന്ന് വയസ്സുണ്ട്.
ഞാൻ ഈ കറുപ്പൊക്കെ അടിച്ച് നിൽക്കുന്ന കാണുമ്പം ശരിക്കും അങ്ങനെയൊന്നും തോന്നത്തില്ല. ഞാൻ എൻ്റെ പിൻതലമുറക്കാരെ നോക്കിയാൽ ഒരു അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് റിട്ടയർ ചെയ്യുമ്പോൾ തന്നെ അവർ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് നരച്ച് ഏതാണ്ട് വാർദ്ധക്യത്തിലെത്തി നിൽക്കും. നമുക്കിപ്പോൾ അറുപത്തിമൂന്ന് വയസ്സായിട്ടും നമ്മൾ പറയുന്നു അപ്പൂപ്പന്മാരെന്ന്. അവരെയൊക്കെ ആരെ നോക്കിയാണ്? ഏ ഈ ഒരു മാറ്റം മാനസികമായിട്ടും അതേപോലെ തന്നെ നമ്മുടെ സാമൂഹികമായിട്ടും വന്നു കഴിഞ്ഞ്. എങ്കിലും നമ്മൾ ഓർക്കുക, നിങ്ങൾ ഗ്രാൻഡ് പേരൻസ് എന്ന സ്റ്റാറ്റസിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ പേരക്കിടാങ്ങൾ, അവർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള പണ്ടത്തെ തലമുറ തന്നിട്ടുള്ള കൊച്ചു കഥകൾ.
തുടർന്ന് ഗ്രാൻഡ് പേരൻസിന്റെ മുഖാമുഖം പരിപാടിയിലൂടെ പുതിയ തലമുറയുടെ അനുഭവങ്ങളും പ്രശ്നങ്ങളും പങ്കുവച്ചു.
ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനോടും അധ്യാപകരോടും തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. കാരണം ബന്ധങ്ങളും സ്വന്തങ്ങളും നഷ്ടപ്പെട്ട് കൊണ്ടുപോ ഇരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ അപ്പൂപ്പനെയും അമ്മുമ്മയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കലാലയത്തിൽ ആ ബന്ധത്തിൻ്റെ സ്വീകാര്യത, ആ ദൃഢത ഊട്ടിയുറപ്പിക്കുവാൻ വേണ്ടി ഈ പവിത്രമായ കലാലയം വളരെ മെച്ചപ്പെട്ട ഒരു സാഹചര്യം ഒരുക്കി എന്നുള്ളതാണ് സത്യം.
ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. ആ ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ.
മുഖത്തെ പുഞ്ചിരി മായുന്നതിന് മുൻപേ ഏറെ സ്വപ്നങ്ങളുമായി ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഈ പിഞ്ചോമനകൾ. ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് നിങ്ങളിവിടെ യാഥാർത്ഥ്യമാക്കുന്നത്. അതിന് പ്രാപ്തമായ നല്ലൊരു വിദ്യാലയമാണ് എന്നുള്ള ഒരു ഉറപ്പ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്.
ലഘുഭക്ഷണത്തിനും ചായ സൽക്കാരത്തിനു ശേഷം കുട്ടികളുടെ കോൺവൊക്കേഷൻ ചടങ്ങും നടത്തി. ഗ്രാൻഡ് പേരൻസിന്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Vice principal Sheeja P Nair, chief administrative officer Priya Lal എന്നിവർ പരിപാടികൾ അവതരിപ്പിച്ചു. കോർഡിനേറ്റർ ശ്രുതി വിജയൻ നേതൃത്വം നൽകി. C D net news, Kayamkulam.